വേലൂരിൽ അപൂർവ ഇനം തവിട്ട് മത്സ്യമൂങ്ങയെ കണ്ടെത്തി. തൃശൂർ ജില്ലയിലെ വേലൂർ പുലിയന്നൂരിൽ അപൂർവ ഇനം പക്ഷിയായ തവിട്ട് മത്സ്യമൂങ്ങയെ കണ്ടെത്തി. പുഴയരികിലുള്ള വീടിന് മുകളിൽ വലയിൽ കുടുങ്ങിയ നിലയിലായിരുന്നു പക്ഷി. എന്നാൽ ഇത് അപൂർവ ഇനം പക്ഷിയാണെന്ന് മനസ്സിലാക്കാതെ വീട്ടുടമസ്ഥനും അയൽക്കാരനും പക്ഷിയെ രക്ഷിച്ച് വിടുകയായിരുന്നു. അരുവികളുടെയും തടാകങ്ങളുടെയും അതിർത്തിയിലുള്ള വനപ്രദേശങ്ങളിലാണ് ഇവയെ സാധാരണയായി കണ്ടുവരുന്നത്. പുഴയോരത്തെ പീടികപ്പറമ്പിൽ വീട്ടിൽ ബഷീറിന്റെ വീടിന്റെ മുകളിൽ വലയിൽ കുടുങ്ങിയ നിലയിലായിരുന്നു പക്ഷി. കാക്കകളുടെ ആക്രമണത്തിൽ അവശനിലയിലായിരുന്ന ഇതിനെ പരിസ്ഥിതി പ്രവർത്തകൻ സിന്റോ പുലിയന്നൂർ പ്രഥമ ശുശ്രൂഷ നൽകി പറത്തിവിട്ടു. ആദ്യം പരുന്താണെന്നാണ് സിന്റോ കരുതിയതെങ്കിലും പിന്നീട് പക്ഷിയെ തിരിച്ചറിഞ്ഞ് രക്ഷിക്കുകയായിരുന്നു. കേരളത്തിൽ തട്ടേക്കാടാണ് ഈ മൂങ്ങയെ സാധാരണയായി കാണാറുള്ളത്. പ്രധാനമായും മത്സ്യങ്ങളും ജലജീവികളുമാണ് ഇതിന്റെ ഭക്ഷണം. തലയിൽ ചെവികൾ പോലെയുള്ള തൂവൽക്കൂട്ടങ്ങളുണ്ട്. കണ്ണുകൾ നല്ല മഞ്ഞ നിറത്തിലുള്ളതാണ്. കാലുകൾ നഗ്നമാണ്. പുറം തവിട്ടു നിറമാണെങ്കിലും അനവധി വീതിയുള്ള കറുപ്പ് വരകൾ ഉള്ളതിനാൽ നിറം തവിട്ടും കറുപ്പും കലർന്നതുപോലെ തോന്നും. ഊമൻ എന്ന പേരിലും ഈ പക്ഷി അറിയപ്പെടുന്നു. കേരളത്തിൽ 13 ഇനം ഊമൻ വർഗ്ഗങ്ങളാണ് കാണപ്പെടുന്നത്. ഇതിൽ അത്യപൂർവ ഇനമാണ് മത്സ്യമൂങ്ങ. ഈ കണ്ടെത്തൽ പക്ഷിവേദികൾക്കും പ്രകൃതി സ്നേഹികൾക്കും ഒരുപോലെ സന്തോഷം നൽകുന്ന ഒന്നാണ്. വംശനാശ ഭീഷണി നേരിടുന്ന ഇത്തരം അപൂർവ ഇനം പക്ഷികളെ സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്.